ഉറക്കമൊക്കെ കുറവാ. രാത്രിയിലൊക്കെ പന്ത്രണ്ട് മണിക്കൊക്കെ ഉണരുന്നല്ലേ.
എത്ര വർഷമായി നമ്മൾ ഈ കട ശരിക്കും തുടങ്ങിയിട്ട്?
ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്നില്.
പന്ത്രണ്ട് മണിക്ക് കട തുറക്കും.
ഇനി എനിക്ക് കച്ചവടം കൂടുതൽ വേണ്ടെന്ന് ആത്മാർത്ഥമായിട്ട് പറഞ്ഞ ഒരാളിനെ ഞാൻ ആദ്യമായിട്ട് കാണുകയാണ് കേട്ടാ.
അല്പം കഴിക്കാൻ പറ്റിയൊരു സാധനം കൂടെ ഇവിടെ തന്നെ.
അല്പം കഴിക്കാൻ പറ്റിയെന്ന് പറഞ്ഞാൽ ആ ഓക്കെ.
മദ്യമല്ല.
ഹായ്, നമസ്കാരം. രാത്രിയാണ്, പാതിരാത്രി. ടൈം എന്ന് പറയുന്നത് രണ്ടരയൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഞാനിപ്പോൾ ഉള്ള സ്ഥലം എന്ന് പറയുന്നത് പത്തനംതിട്ട ജില്ലയിൽ കലഞ്ഞൂർ എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലമാണ് കേട്ടോ. കലഞ്ഞൂർ മഹാദേവ ക്ഷേത്രം അല്ലേ?
അതെ,
മഹാദേവ ക്ഷേത്രത്തിൻ്റെ തൊട്ടടുത്തായിട്ട് ഒരു അമ്മച്ചി നടത്തുന്ന കടയുണ്ട്. വർഷങ്ങളായിട്ടുള്ളൊരു കടയാണിത്. നമുക്ക് ധൈര്യമായിട്ട് വന്നിട്ട് ഈ അപ്പമൊക്കെ ഇങ്ങനെ കയ്യിലെടുത്ത് വെച്ചിട്ട് ചമ്മന്തിയൊക്കെ ആയിട്ട് കഴിക്കാം. നല്ല തിരക്കുണ്ടാകുന്ന ഒരു കടയാണ്. അപ്പോഴേ ഞാനിവിടെ വന്നിട്ട് കുറേ നേരമായി. അപ്പോൾ ഇവിടെ വന്നപ്പം കടയൊക്കെ ഓപ്പൺ ആകുന്നേ ഉള്ളൂ. വെളുപ്പാങ്കാലം വരെ കടയുണ്ട്. അപ്പോൾ ആ ഓപ്പൺ ആകുന്ന ടൈം വരെ എനിക്കിവിടെ അഭയം തന്നെന്ന് പറയുമ്പോൾ ചേട്ടൻ്റെ വർക്ക്ഷോപ്പിലാണ് കേട്ടോ. ചേട്ടൻ രണ്ടുപേരും നല്ല മനസ്സിനുടമകളാണ്. വിളിച്ചുകൊണ്ട് പോയി വർക്ക്ഷോപ്പിലിരുത്തി കുറച്ച് നേരം ഞങ്ങൾ സംസാരിച്ചു. ഞങ്ങൾ നല്ല കൂട്ടുകാരൊക്കെ ആയല്ലേ.
വർക്ക്ഷോപ്പിലെ ഫോർമാനാണ് ഷിബു എന്നാണ് പേര്.
അപ്പോൾ ഷിബു ചേട്ടൻ. അപ്പോൾ ഷിബു ചേട്ടനും നല്ല ഒരു വ്യക്തിയാണ്. ഷിബു ചേട്ടൻ എൻ്റെ വീഡിയോസൊക്കെ കാണുന്നതാണ്, ഒരുപാട് സന്തോഷം. അപ്പോൾ എന്തായാലും നമുക്ക് ആ കടയുടെ രുചിക്കാഴ്ചകൾ കാണാം.
രാത്രിയിലൊക്കെ പന്ത്രണ്ട് മണിക്കൊക്കെ ഉണരുന്നല്ലയോ, പിന്നെ ജോലിയല്ലയോ.
വീട്ടിലും ചെയ്യണം, നമ്മൾ കടയിലും ചെയ്യണം അല്ലേ?
കടയിലും ചെയ്യണം, വീട്ടിലും ജോലിയുണ്ട്, കടയിലും ജോലിയുണ്ട്.
എത്ര വർഷമായി നമ്മൾ ഈ കട ശരിക്കും തുടങ്ങിയിട്ട്?
ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്നില് അപ്പം
എൺപത്തി ഒന്നിൽ തുടങ്ങിയതാണ്. ആരായിരുന്നു തുടങ്ങുന്നത്?
തുടങ്ങുന്ന ഞാനും അവൻ്റെ അച്ഛനും കൂടെ.
ആ, അപ്പൊ ഇപ്പൊ അത് മക്കൾക്ക് കൊടുത്തു, മക്കളും അതിനകത്ത് കൈകാര്യം ചെയ്യുന്നുണ്ട്.
എനിക്ക് വയ്യാന്ന് കണ്ടപ്പോൾ പിന്നെ ഞാൻ മക്കൾക്ക് അങ്ങ് കൊടുത്തു.
അമ്മയ്ക്ക് ഇപ്പൊ എത്ര വയസ്സുണ്ട്?
ഇപ്പം എനിക്ക് എഴുപത്തൊമ്പത് വയസ്സ്.
എഴുപത്തൊമ്പത് വയസ്സുണ്ട്.
ആ
അപ്പൊ അമ്മയുടെ കട ഇപ്പം മക്കളും കൂടെ കൈകാര്യം ചെയ്യുന്നു.
ആ എല്ലാവരും പാടുപെടുമല്ലയോ.
ആർക്കും ഉറക്കമൊന്നുമില്ല, കാരണം എല്ലാവരും രാത്രി എല്ലാവരും പാടുപെടുക.
ആ
കാരണം വീട്ടില് ഈ ചമ്മന്തി ഇത്രയേറ്റം കാര്യങ്ങൾ തയ്യാറാകണ്ടേ അല്ലേ?
ഇഡ്ഡലി, ദോശ, പിന്നെ ദോശ ഇവിടെ ആവും.
ആ ആ
പിന്നെ ഉഴുന്നുവട, പരിപ്പ് വട,
ഉം. അപ്പൊ ഇതിനകത്തോട്ട് ഇങ്ങനെ ചുട്ട് ചുട്ട് ഇടുവല്ലേ?
പിന്നെ ചുട്ട് ചുട്ടിടണം.
ആ, ചുട്ടിടണം. അമ്മയുടെ പേര്
എൻ്റെ പേര് യഥാർത്ഥത്തിൽ വിളിക്കുന്ന തിലകമ്മ, പിന്നെ ലീല എന്നാ ഇവിടെയൊക്കെ അറിയപ്പെടുന്നത്.
തില ആ ഇപ്പം ആ ലീലാമ്മയെന്ന് അറിയപ്പെടുന്നത്, ലീലാമ്മയുടെ കടയെന്ന് അറിയപ്പെടുന്നത് അല്ലേ?
ആ അറിയപ്പെടു ആ ലീലാമ്മ, ലീലച്ചയുടെ കടയെന്ന് പറഞ്ഞ് അറിയത്തുള്ളൂ എല്ലാവർക്കും.
ആ, ഇവിടെ ഈ വന്ന് ഇരിക്കാനൊക്കെ സൗകര്യം കുറവായതുകൊണ്ട് ഈ ആൾക്കാരൊക്കെ ഈ കയ്യിലൊക്കെ വെച്ചും കഴിക്കുമല്ലേ?
കയ്യിലിരുന്ന് കഴിക്കാനുള്ള സ്ഥലമില്ലേ ഇഷ്ടം പോലെ.
ആ ആ
പിന്നെ റോഡിലും കടയിലും ഒക്കെ ഇരുന്നങ്ങ് കഴിച്ചോളും.
നല്ല തിരക്കായിരിക്കും അല്ലേ?
ആ നല്ല തിരക്കാണ്. പഴയ രീതി തന്നെ വിറവും ചൂട്ടും.
ആ,
പിന്നെ പഴയ കാലത്തെ പോലെ തന്നെ വിറവ് വെച്ച് തീ എരിക്കുന്നത്.
തീയിരിക്കും.
കിണറ്റിൽ നിന്ന് വെള്ളം കോരിക്കൊണ്ട് വരുക.
ആ,
പിന്നെ ഇതെല്ലാം വീട്ടിൽ നിന്ന് ശരിയാക്കി വേണം കൊണ്ടുവരാൻ.
കൊണ്ടുവരാൻ. അപ്പം അമ്മയെ പോലെ തന്നെ എല്ലാവർക്കും അതിൻ്റെ ആയിട്ടുള്ളൊരു ജോലി ഇവിടെ ഉണ്ട്.
ഒരു ജോലിയുണ്ട്.
ആ, അപ്പൊ അമ്മയുടെ ആ ആ രീതി തന്നെ ചുടുന്നത്, ചുട്ട് തയ്യൊരു കല്ലിലോട്ട് വെക്കുന്നു.
പഴയ കാലത്തെ അപ്പോൾ ഇതാ ഇവിടെ വയ്ക്കുന്നു.
ആ, പിന്നെന്തോ വേണം?
മുട്ടയുണ്ട്, ഏത്തയ്ക്കാപ്പമുണ്ട്, ഏത്തയ്ക്ക പുഴുങ്ങി, പിന്നെ ദോശയുണ്ട്, ഇഡലിയുണ്ട്,
ആ, ഏത്ത ഏത്തക്ക പുഴുങ്ങിയിട്ടുണ്ട്. ആ ആ എല്ലാം ഉണ്ട്, നമ്മളെ കൊണ്ട് പറ്റുന്ന എല്ലാം ഉണ്ട്.
പറ്റുന്ന എല്ലാം ഉണ്ട്. ഉഴുന്ന് വടയുണ്ട്, പരിപ്പടയുണ്ട്, പിന്നെ കടലക്കറി.
ആ ഉഴു കടലക്കറി.
കടലക്കറി
ആ, ഇതൊക്കെ ഈ ഈ സാധനമൊക്കെ റെഡിയാകുന്ന വീട്ടിലാണ്.
വീട്ടിലാണ്.
അവിടെ ആരൊക്കെയാണ് ചെയ്യുന്നത്?
അവിടെ മോള്.
മോള്.
പിന്നെ ഞാൻ കൂടെ ചിലപ്പോഴൊക്കെ ഒന്ന് സഹായിച്ചു കൊടുക്കണം.
ഉറക്കം വരുമ്പോൾ ചെറുതായിട്ടൊന്ന് കിടന്നുറങ്ങും, അത്രയേ ഉള്ളൂ നമ്മുടെ ജീവിതം.
ഓ, ഉറക്കം ഉറക്കമുണ്ടോ രാത്രിയിലൊക്കെ ഉറങ്ങാൻ ആ പഴയ കാലത്തെ രീതി തന്നെ വിക്രമ ഒന്നര മണിയൊക്കെ ഞാൻ ഉണരും.
അതെ. ആ, വിക്രമൻ ചേട്ടൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അമ്മയുടെ ഏറ്റവും അടുത്ത ആളാണ് കേട്ടോ.
എൻ്റെ എൻ്റെ അടുത്ത ആളാ.
ആ, അടുത്ത ആളാണ്, ഇപ്പൊ നമ്മുടെ അടുത്ത ആളാണ് കേട്ടോ.
ആന്നോ?
ഞാൻ ഇനി ഒരിക്കലും
ചേച്ചി എൺപത്തൊന്നിൽ ഇത് തുടങ്ങിയെന്ന് പറഞ്ഞു. ഞാൻ എൺപത്തി ആറിൽ വന്ന് അന്ന് മുതൽ ചേച്ചി എന്ന് പറഞ്ഞാൽ നമ്മുടെ ഒരു അമ്മയായിട്ട് ആണ് നമ്മൾ.
ആ എൺപത്താറിൽ വന്നു ഇവിടെ ഒരു ചെറിയ കട, ഇവിടെ വർക്ക്ഷോപ്പ് തുടങ്ങി.
തീർച്ചയായിട്ടും വർക്ക്ഷോപ്പ് അങ്ങനെ തുടങ്ങി അന്ന്
അന്ന് മുതലുള്ള ഒരു ആത്മബന്ധമാണല്ലേ.
അതെ.
തീർച്ചയായിട്ടും.
അപ്പോൾ എനിക്കും വിക്രമൻ ചേട്ടനെ പരിചയപ്പെടാൻ പറ്റി. കാരണം ഒരിക്കലും ഞാൻ വിക്രമൻ ചേട്ടനെ മറക്കത്തില്ല. കാരണം എനിക്ക് വന്നപ്പം ഒരു മണിയായപ്പം രാത്രി നൈറ്റിൽ കട തുറന്ന് അതിനകത്തിരുത്തി ഒരുപാട് സന്തോഷം. ചേട്ടൻ രാവിലെ എന്തോ ദോശയാണോ?
ഞാൻ ദോശയല്ല, ദോശ കഴിക്കുക.
ആള് തമാശക്കാരനാണ് കേട്ടോ. പേരെന്താ ചേട്ടാ?
ലത്തീഫ്.
ഏ, ലത്തീഫ്.
ലത്തീഫ്.
നമ്മുടെ ഈ കടയെക്കുറിച്ച് എന്താണ് ചേട്ടൻ്റെ ഒരു അഭിപ്രായം?
ഞങ്ങൾക്ക് വെളുപ്പം കാലത്ത് അല്പം കഴിക്കാൻ പറ്റിയൊരു സ്ഥലവും കൂടെ ഇവിടെ തന്നെ.
അല്പം കഴിക്കാൻ പറ്റുമെന്ന് പറഞ്ഞാൽ?
മദ്യമല്ല, ആഹാരം.
ആ, ഓക്കെ ഓക്കെ. ആ, ഞാൻ ചേട്ടൻ കൈ വെച്ചിങ്ങനെ കാണിച്ചപ്പോൾ ഞാൻ കരുതി അല്പം കഴിക്കാൻ പറ്റിയ സ്ഥലം.
മദ്യമാണ്. ഈ സമയത്ത് ഫുഡ് കിട്ടത്തില്ലല്ലോ.
ആ ഹാ
ദോശയായാലും അപ്പമായാലും ഇഡ്ഡലി ആയാലും കിട്ടത്തില്ലല്ലോ.
ആ ഓക്കെ ഓക്കെ ഓക്കെ. അപ്പോൾ അങ്ങനെ നമുക്ക് സ്വാതന്ത്ര്യത്തോടെ വന്ന് കയ്യിലൊക്കെ എടുത്ത് വെച്ച് കഴിക്കാൻ പറ്റുന്ന ഒരു കടയാണല്ലേ.
സ്വന്തമായിട്ട് എടുക്കുക, കഴിക്കുക.
കഴിക്കുക. ഇപ്പോൾ സ്വന്തമായിട്ട് എടുത്താണോ കഴിച്ചത് വാഴയിലേക്ക്?
ഞാൻ സ്വന്തമായിട്ട് എടുക്കുക,
ആ, ആരും കൈ കയറി പിടിക്കത്തൊന്നുമില്ല.
ആർക്കും പിടിയില്ല.
എൻ്റെ പൊന്നുമോനെ, എനിക്ക് കച്ചവടം ഇത് മതി, ഇനി എനിക്ക് കച്ചവടം കൂടുതൽ വേണ്ടെന്ന് ആത്മാർത്ഥമായിട്ട് പറഞ്ഞ ഒരാളിനെ ഞാൻ ആദ്യമായിട്ട് കാണുകയാണ് കേട്ടാ. ചിരിക്കുന്നത്.
ഒരേ രീതിയിലൊരു കച്ചവടം പോകുന്നുണ്ട്.
ആ,
അപ്പോൾ ആ കച്ചവടം അങ്ങനെ നിലനിർത്തിക്കൊണ്ട് പോകുന്നതാണ് നല്ലത്. ഒന്നാമത് പിന്നെ ഈ പരിമിതമായ സാഹചര്യങ്ങളേ ഉള്ളൂ. പിന്നെ ജീവ ജോലിക്കാരെ കിട്ടാനുള്ള ബുദ്ധിമുട്ടുണ്ട് ഉള്ളൂ. മറ്റാരുമില്ല, മാത്രമേ ഉള്ളൂ, വേറെ ആരും എല്ലാം വീട്ടിൽ നിന്ന് ഉണ്ടാക്കിക്കൊണ്ടുവരും.
വീട്ടിലുള്ളവർ മാത്രമേ ഉള്ളൂ. അപ്പൊ ഈ കറികളൊക്കെ വീട്ടിൽ നിന്ന് ഉണ്ടാക്കിക്കൊണ്ട് വരുന്നത് എല്ലാം വീട്ടിൽ നിന്ന്.
ഇവിടെ ദോശ ചുടിയിൽ, അപ്പം ചുടിയിൽ, ചായ ഇടിയിൽ, ഇത് മാത്രമേ ഉള്ളൂ ഇവിടെ.
എത്ര മണിക്കാണ് കറക്റ്റ്? നമ്മൾ എത്ര മണിക്കാണ് ഇത്?
ഇതെന്ന് പറഞ്ഞാൽ പന്ത്രണ്ട് മണിക്ക് കട തുറക്കും.
പന്ത്രണ്ട് മണിക്ക് കട തുറക്കും.
ആ ഒരു മണിയാവുമ്പം ചായയാവും.
ആണ്ടാ, ഒരു മണിയാകുമ്പോൾ ചായയാവും. ഈ കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടാണ് ചേട്ടൻ നമ്മുടെ അടുത്ത് സംസാരിക്കുന്നത്.
ഒന്നര മണിയാവുമ്പം ഫുഡ് കൊടുത്തു തുടങ്ങും.
ഒന്നര മണിയാകുമ്പോൾ ഫുഡ് കൊടുത്തു തുടങ്ങും.
ആ ഓരോ ദിവസവും ഒന്നീ രാവിലെ ദോശ, അല്ലെങ്കിൽ ഇഡ്ഡലി, അല്ലെങ്കിൽ അപ്പം, ഇതിലേതെങ്കിലുമൊക്കെ മാറിയും തിരിഞ്ഞും വന്നുകൊണ്ടിരിക്കും.
താറാമുട്ടയൊക്കെ നാടനാണോ?
താറാമുട്ട നാടനല്ല, തമിഴ്നാട് മുട്ടയാണ്.
വേണ്ട, പിന്നെന്തോ വേണം, നാടനല്ലെന്നങ്ങ് പറഞ്ഞ്
നാടനല്ല, കാരണം നാടൻ താറാമുട്ടയൊന്നും ഇവിടെ കിട്ടാനില്ല.
കേട്ടോ. ഇനി അങ്ങോട്ട് നല്ല തിരക്കാവും. അതിനു മുമ്പ് ഞാനങ്ങ് ഭക്ഷണം കഴിക്കാൻ കേട്ടോ. ചമ്മന്തി, ചൂടപ്പം ഇങ്ങോട്ട് എടുത്തോണ്ട് ഇങ്ങോട്ട് തന്നെയാണ് കേട്ടോ. ചൂടപ്പം, അതുപോലെ തന്നെ ദോശ, ഇഡ്ഡലി, ഏത്തക്ക പുഴുങ്ങിയത്. ഞാൻ ചോദിച്ച് നാടൻ മുട്ടയാണെന്ന് ചോദിച്ചപ്പം നാടനല്ലെന്ന് പറഞ്ഞു കേട്ടാ. സത്യസന്ധമായിട്ടുള്ള കാര്യമേ ചേട്ടൻ പറയത്തുള്ളൂ. അതിനകത്ത് വേറെ കാര്യമൊന്നുമില്ല അല്ലേ?
നല്ല മുരിഞ്ഞ മുരിച്ചപ്പം, ഉഴുന്നുവട, ഇതൊക്കെ ഇപ്പം കുറച്ച് നേരത്തിനുള്ളിൽ അങ്ങ് തീരും. ചേട്ടൻ കുറച്ച് മുമ്പ് ഒരു കാര്യം പറഞ്ഞു, തിരക്ക് കൂടി കഴിയുമ്പോൾ ഈ സൈഡ് അങ്ങ് അടയ്ക്കുമെന്ന്. എന്നിട്ട് ആളെ ഇവിടെ നിർത്തിയിട്ട് അങ്ങനെ കൊടുത്തിട്ടുണ്ടോ അല്ലേ ചേട്ടാ?
അങ്ങനെ തന്നെ.
അങ്ങനെ കൊടുത്തിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അത്രയും തിരക്കുണ്ടാവും. ചേട്ടനോട് ഞാൻ പറഞ്ഞു കടയൊന്ന് വിപുലപ്പെടുത്തേണ്ടെന്ന് പറഞ്ഞപ്പോൾ എനിക്ക് ഇത്തരം കച്ചവടമൊക്കെ ഉണ്ട്, ആവശ്യത്തിനുള്ള കച്ചവടമുണ്ട്, ഞാൻ മറ്റാർക്കും ഒരു ബുദ്ധിമുട്ടുണ്ടാകത്തില്ല. കാരണം അവർ തുറക്കുമ്പോൾ ചേട്ടൻ അടയ്ക്കും കട അല്ലേ? അവർ തുറക്കുമ്പോൾ അടയ്ക്കും, ചേട്ടൻ തുറക്കുമ്പം അവരും അടയ്ക്കും. അങ്ങനെയാണ് ഈ കട. രാത്രിയിലാണ് കൂടുതലും, പ്രത്യേകിച്ച് ഇതുവഴിയുള്ള ഈ ഒരു ലോറി ഡ്രൈവർമാർ അങ്ങനെയൊക്കെ അവർക്കൊക്കെ വേണ്ടി സൗഹൃദം.
പ്രകൃതി സൗഹൃദം, പ്രകൃതി സൗഹൃദം.
ഒരുപാട് കടകളിൽ നമ്മൾ പോയിട്ടുണ്ട്. പക്ഷേ അതിൽ നിന്നും വ്യത്യസ്തമായിട്ട് എനിക്ക് തോന്നിയൊരു കാര്യം എന്ന് പറയുമ്പം ഇവിടുത്തെ ഒരു സഹകരണമാണ് കേട്ടോ. പ്രത്യേകിച്ച് ഈ കടയിലും തൊട്ടടുത്ത് ഞാൻ വന്നപ്പം തന്നെ നമ്മുടെ വർക്ക്ഷോപ്പിലെ ചേട്ടനൊക്കെ നല്ല സ്നേഹമൊക്കെ ആയിരുന്നു കേട്ടോ. അത് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. ഞാൻ പറഞ്ഞ വല്ല മനസ്സിലായി എനിക്ക്? നല്ല മുളക് ചമ്മന്തി സൈഡിൽ ഇരിപ്പുണ്ടായിരുന്നു കേട്ടോ. ഞാൻ പറഞ്ഞ ഒന്നും മനസ്സിലാകാത്ത മലയാളം അറിയാതെ അളിയന് ഇവിടുന്ന് കഴിച്ചോണ്ടിരിക്കുകയാണ് കേട്ടോ. എവിടെ നാടെവിടാ?
മലയാളം അറിയാം, മലയാളം അറിയാം,
മലയാളം അറിയോ? മലയാളം അറിയാം.
മലയാളം അറിയാം.
അവന് മലയാളം അറിയാം കേട്ടോ.
തുമാര ദേശ് കിധർ ഹൈ?
അവരാ ദേശ് കിധർ ഹേ.
വെസ്റ്റ് ബംഗാൾ.
ഇതുണ്ട പഴമ നഷ്ടപ്പെടാതിരിക്കാൻ വേണ്ടി ഇതുണ്ട, ഇതൊന്ന് ചെറിയ ഒരു ആണി പോലും അടിക്കാതെ കയറ് വെച്ച് കെട്ടി വെച്ചേക്കുന്നുണ്ടോ. അതൊക്കെ അങ്ങനെ തന്നെ നിലനിർത്തുകയാണ് കേട്ടോ. അടിപൊളി ഒരു ചേട്ടനുമാണ് കേട്ടോ ഈ കട മുന്നോട്ട് കൊണ്ടുവന്നത്. ഒരുപാട് സന്തോഷം. പുഴുങ്ങിയ താറാമുട്ട, ആവശ്യമുള്ള സാധനങ്ങൾ എടുത്ത് കഴിക്കാം, ഒന്നിനൊരു കുറവില്ല, എല്ലാ സാധനവും ഇരിപ്പുണ്ട്. ദോശയുണ്ട്, ഇഡ്ഡലിയുണ്ട്, ഏത്തയ്ക്ക പുഴുങ്ങിയുണ്ട്, മുട്ടയുണ്ട്, അങ്ങനെ എല്ലാ കാര്യങ്ങളുണ്ട്, കടലക്കറിയുണ്ട്.
മുട്ട പുഴുങ്ങിയതുണ്ട്, കടലക്കറിയുണ്ട്, ഉള്ളിക്കറിയുണ്ട്.
അപ്പോൾ ഇവിടെ ഈ അപ്പവും കാര്യങ്ങളൊക്കെ ചുടുന്നതനുസരിച്ച് വീട്ടിൽ നിന്ന് ആ കാര്യങ്ങൾ കറികളൊക്കെ ഇങ്ങോട്ട് വന്നുകൊണ്ടിരിക്കും. അവർക്കും ഉറക്കമില്ല, ഇവർക്കും ഉറക്കമില്ല, ചേട്ടനും ഉറക്കമില്ല. ഓക്കെ. അപ്പോൾ ഈ സ്ഥലം എന്ന് പറയുന്നത് പത്തനംതിട്ട ജില്ലയാണ്. പത്തനംതിട്ട ജില്ലയിൽ കലഞ്ഞൂർ എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലം. ഇവിടെ മഹാദേവ ക്ഷേത്രത്തിന് തൊട്ടടുത്തായിട്ടാണ് ഈ ഒരു കട. അപ്പം ഒരുപാട് സന്തോഷമായി ഈ ഒരു കടയിലെത്താൻ കഴിഞ്ഞതിൽ. ഇവരുടെ സഹകരണമൊക്കെ എടുത്തു പറയേണ്ട ഒരു കാര്യമാണ് കേട്ടോ. ഒരുപാട് ഇഷ്ടമായി. അപ്പം നല്ലൊരു ദിവസമായിരുന്നു. മറ്റൊരു രുചിക്കാഴ്ചയായിട്ട് അടുത്ത അദ്ദേഹത്തിൽ നമുക്ക് വീണ്ടും കാണാം. ഏത്തക്ക കഴിക്കാൻ മറന്നു കേട്ടോ.